നമസ്കാരം. ക്രിക്കറ്റ് ബാറ്റുകളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 13.5 കിലോഗ്രാം കഞ്ചാവ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടി. വിൽപ്പന നടത്താനെന്ന വ്യാജേന കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ബാറ്റുകളിലാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പശ്ചിമ ബംഗാൾ മാൽഡ സ്വദേശി റബീഹുൽ ഹക്കിനെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് RPFും എക്സൈസ് ഉദ്യോഗസ്ഥരും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. 16 ക്രിക്കറ്റ് ബാറ്റുകളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ഒഡീഷയിൽ നിന്നാണ് കഞ്ചാവ് ലഭ്യമാക്കിയത് എന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ബാറ്റുകളുടെ പിടി ഭാഗം തുറന്നും ചില ബാറ്റുകളുടെ അരികുകൾ കീറിയും കഞ്ചാവ് നിറച്ച ശേഷം റെക്സിൻ കൊണ്ടും സെല്ലോ ടേപ്പ് ഉപയോഗിച്ചും ഇത് മറയ്ക്കുകയായിരുന്നു. ഓണം ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് ലഹരിക്കടത്ത് വർദ്ധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പ്രതി കഞ്ചാവ് കടത്താൻ ശ്രമിച്ചതെന്നാണ് അധികൃതരുടെ നിഗമനം. വിവേക് എക്സ്പ്രസ് വഴിയാണ് പ്രതി കഞ്ചാവ് കടത്താൻ ശ്രമിച്ചതെന്ന സൂചനയുണ്ട്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ RPF crime intelligence officer Jibin, inspector Dileep VT, assistant sub ഇൻസ്പെക്ടർമാരായ Prayas Mathew, Philips John, Girikumar, head constable G Vipin എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. വിവേക് എക്സ്പ്രസിൽ റബീഹുൽ ഹക്ക് മാത്രമാണോ ലഹരിക്കടത്തിന് പിന്നിലുള്ളത് എന്നും RPF ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്.